joice george യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരനാണ്. CPM-ഉമായിട്ട് ഒരു ബന്ധവും പുലബന്ധവും ഉള്ള ആളല്ല. വേറെ എനിക്ക് കേരളത്തിൽ വേറെ ഒരു മണ്ഡലം ഇതുപോലെ ഇല്ല. അപകട സാധ്യത എന്ന് പറയുന്നത് BJP സമീപകാലത്തായിട്ട് ശക്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സാമുദായികമായ ഒരു ആനുകൂല്യം കൂടി അവർക്കുള്ളത് കൊണ്ട് idukki മണ്ഡലം രൂപീകൃതമായ കാലം മുതൽ തന്നെ UDF സ്വഭാവം വച്ചു പുലർത്തുന്ന ഒന്നാണ്. idukki ജില്ലയും അതോടൊപ്പം എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ, കോതമംഗലം എന്നീ രണ്ട് അസംബ്ലി മണ്ഡലങ്ങളോടുകൂടി ചേർന്നാണ് ഇപ്പോഴത്തെ idukki മണ്ഡലം. പഴയ ഇടുക്കിയല്ല. മുമ്പ് idukki മണ്ഡലത്തിലുണ്ടായിരുന്നത് idukki ജില്ലയിലെ 5 മണ്ഡലങ്ങളും അതോടൊപ്പം തന്നെ പത്തനംതിട്ട ജില്ലയിലെ പത്തനംതിട്ട, റാന്നി എന്നീ മണ്ഡലങ്ങളുമായിരുന്നു. ഇപ്പോൾ പത്തനംതിട്ട, റാന്നി വിട്ടുപോയിട്ട് ആ സ്ഥാനത്ത് മൂവാറ്റുപുഴയും കോതമംഗലവും കൂടി ചേർത്തിരിക്കും. ഏത് നിലയ്ക്ക് നോക്കിയാലും UDFന് വലിയ മേൽക്കോയ്മയുള്ള ഒരു മണ്ഡലമാണ്. പണ്ടൊക്കെ സ്ഥിരമായിട്ട് കേരള congress സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്ന ഒരു മണ്ഡലമായിരുന്നു. കേരള congress ഉം congress ഉം ശക്തമാണ്. congress ഇനാണ് കൂടുതൽ ശക്തി എന്ന് വേണമെങ്കിൽ പറയാം. ഈ മണ്ഡലത്തിൻ്റെ വേറൊരു സവിശേഷത ഇതിൽ ഈ ഉടുമ്പൻചോല, പീരുമേട്, ദേവികുളം പ്രദേശത്ത് വലിയ തോതിൽ തമിഴ് വോട്ടർമാർ ഉണ്ട്. അപ്പോൾ അവരുടെ വോട്ട് ഈ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിരുന്നു. ഹൈ റേഞ്ചിൽപ്പെട്ട 4 മണ്ഡലങ്ങളും ലോ റേഞ്ചിൽപ്പെട്ട 3 മണ്ഡലങ്ങളുമാണ്. ലോ റേഞ്ചിലുള്ളത് ഒന്ന് തൊടുപുഴ, മറ്റത് കോതമംഗലം, മൂവാറ്റുപുഴ. അപ്പോൾ ഇങ്ങനെ ഈ ഹൈ റേഞ്ചും ലോ റേഞ്ചും കൂടിക്കിടക്കുന്ന മലയോര പ്രദേശമായ തോട്ടം തൊഴിലാളികൾക്ക് വലിയ പ്രാമുഖ്യമുള്ള നാണ്യവിളകൾ ധാരാളമായിട്ട് കൃഷി ചെയ്യപ്പെടുന്ന ഒരു പ്രദേശമാണ്. മറ്റ് എല്ലാ മണ്ഡലങ്ങളിൽ നിന്നുള്ള ഒരു സവിശേഷത, ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ congress സാധാരണ രീതിയിൽ ജയിക്കാവുന്ന ഒരു സീറ്റാണ്. ആ ജയിച്ചിട്ടുള്ള സീറ്റാണ്. നേരത്തെ PC Chacko ജയിച്ചിട്ടുണ്ട്, അതിന് മുമ്പ് പാലാ K Mathew ജയിച്ചിട്ടുണ്ട്, പിന്നെ PJ Kurian sir ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. ഇടയ്ക്ക് 2 തവണ LDFൻ്റെ ടിക്കറ്റിൽ ഫ്രാൻസിസ് ജോർജ് ജയിച്ചിട്ടുണ്ട്. പിന്നീട് ഇപ്പോഴത്തെ idukki മണ്ഡലമായതിനു ശേഷം അവിടെ PT തോമസാണ് ആദ്യം വിജയിച്ചത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ തോമസിന് പാർട്ടി സീറ്റ് നിഷേധിച്ചു. അത് ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തെ തുടർന്നാണ്. ആ സ്ഥാനത്താണ് ഡീൻ കുര്യാക്കോസ് ആദ്യം മത്സരിക്കുന്നത്. പക്ഷേ ഡീൻ തോറ്റുപോയി. അന്ന് ഈ പാറമടക്കാരും പാതിരിമാരും കൂടി ചേർന്ന് joice george എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരികയും അദ്ദേഹത്തെ CPMകാർ പുറകെ ചെന്ന് പിന്തുണയ്ക്കുകയും ചെയ്തു. joice george യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരനാണ്. CPM-ഉമായിട്ട് ഒരു ബന്ധവും പുലബന്ധവും ഉള്ള ആളല്ല. എങ്കിലും പാറമടക്കാരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഈ ജോയ്സ് ജോർജിനെ പാർട്ടി പിന്താങ്ങുകയും അദ്ദേഹം വിജയിക്കുകയും പാർലമെൻറ്റ് അംഗമായിട്ട് 5 കൊല്ലം പ്രവർത്തിക്കുകയും ചെയ്തു. അതിനുശേഷം അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 അവിടെ ഇതേ സ്ഥാനാർത്ഥികൾ തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടി. joice george ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ടും ഡീൻ കുര്യാക്കോസ് UDFന് വേണ്ടിയിട്ടും ഡീൻ കുര്യാക്കോസ് വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചു. അപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ടിൻ്റെ ഒരു ഗിൽട്ട് പോയി. അതൊന്നും അവിടെ ചർച്ചാ വിഷയമല്ലതായി. അപ്പോൾ വീണ്ടും ഇതേ സ്ഥാനാർത്ഥികൾ വീണ്ടും മത്സരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഈ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ രണ്ട് സ്ഥാനാർത്ഥികൾ വീണ്ടും മത്സരിക്കുന്നത്. അങ്ങനെ രണ്ട് സ്ഥാനാർത്ഥികളെയും ഹാട്രിക് മത്സരമാണ്. വേറെ എനിക്ക് കേരളത്തിൽ വേറെ ഒരു മണ്ഡലം ഇതുപോലെ ഇല്ല. രണ്ട് സ്ഥാനാർത്ഥികൾ മൂന്ന് തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മത്സരിക്കും. അപ്പോൾ ദാവീദും ഗോലിയാത്തും എന്ന് പറഞ്ഞ പോലത്തെ ഒരു മത്സരമാണ് അവിടെ നടക്കുന്നത്. ഡി കുര്യാക്കോസിനാണ് ജയസാധ്യത കൂടുതൽ. കാരണം മണ്ഡലത്തിൻ്റെ സ്വഭാവം തന്നെ UDFന് അനുകൂലമാണ്. ഗാഡ്ഗിൽ പോലെ വൈകാരികമായ എന്തെങ്കിലും വിഷയങ്ങൾ ഇപ്പോൾ അവിടെ ഇല്ല. പിന്നെ ആകെയുള്ളത് കാട്ടാനയുടെ ആക്രമണമാണ്. അത് തന്നെ ഭരിക്കുന്ന സർക്കാരിൻ്റെ അക്കൗണ്ടിലാണ് കാട്ടാനയും കാട്ടുപോത്തും കടുവയും ഒക്കെ കിടക്കുന്നത്. അപ്പോൾ അതും ശരിക്കും ജോയിസ് ജോർജിന് ഗുണകരമല്ല. അതും ഡി കുര്യാക്കോസിന് അത് ഗുണകരമായിട്ട് ഭവിക്കാനുള്ള സാധ്യതയുള്ളത്. പിന്നെ അതിൻ്റെ അകത്ത് ഒരു അപകട സാധ്യത എന്ന് പറയുന്നത് BJP സമീപകാലത്തായിട്ട് ശക്തിപ്പെട്ടിട്ടുണ്ട്. BJPയുടെ സ്ഥാനാർത്ഥി അല്ല അവിടെ മത്സരിക്കുന്നത്. സഖ്യകക്ഷിയായിട്ടുള്ള BDJSൻ്റെ ശക്തയായ വനിതാ സ്ഥാനാർത്ഥിയാണ് സംഗീത വിശ്വനാഥ്. അവർ കൊടുങ്ങല്ലൂർ സ്വദേശിയാണ്. വളരെ ചൊറുചുറുക്കുള്ള SNDP yoga പ്രവർത്തകയാണ്. BDJSൻ്റെ സംസ്ഥാന ഭാരവാഹിയാണ്. തീർച്ചയായിട്ടും ഈ ശ്രീനാരായണ വിഭാഗത്തിൽ നിന്നും അതുപോലെ മറ്റ് ഹിന്ദു വിഭാഗങ്ങളിൽ നിന്നും കുറേ വോട്ടുകൾ ഇവർ സമാഹരിക്കും. ജയിക്കാനുള്ള സാധ്യതയല്ല ഞാൻ പറഞ്ഞു. എങ്കിൽ പോലും സംഗീത വിശ്വനാഥ് നമുക്ക് എഴുതിത്തള്ളാൻ പറ്റാത്ത ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ സാമുദായികമായ ഒരു ആനുകൂല്യം കൂടി അവർക്കുള്ളത് കൊണ്ട് ഇവർ പിടിക്കുന്ന വോട്ട് ആർക്ക് കൂടുതൽ ഗുണകരമാകും, അല്ലെ ആർക്ക് കൂടുതൽ ദോഷം ചെയ്യും എന്നുള്ളതാണ് അവിടുത്തെ നമ്മൾ ആലോചിക്കേണ്ടതായ ഒരു സംഗതി എന്ന് എനിക്ക് തോന്നുന്നു. അത് LDFന് ദോഷം ചെയ്യാനാണ് നിലവിൽ സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടും ഡി കുര്യാക്കോസിൻ്റെ വിജയസാധ്യത വർദ്ധിക്കുകയാണ്. മറ്റ് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഡി കുര്യാക്കോസ് തന്നെയായിരിക്കും അടുത്ത 5 കൊല്ലം കൂടി idukki മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. ജോയിസ് ജോർജ് ഇത്തവണയും ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ജനമായതുകൊണ്ട് വോട്ട് എങ്ങനെ വേണമെങ്കിലും മാറ്റി ചെയ്യാം, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ജോയിസ് ജോർജ് പിന്നെ പള്ളിക്കാരും പാതിരിമാരും പാറമടക്കാരും ഒക്കെ പഴയ പോലെ സഹായിച്ചാൽ, പാർട്ടിക്കാരും സകലതും മറന്ന് ഇദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചാൽ അതൊക്കെ വളരെ വിദൂരമായ സാധ്യതകളാണ്. മാത്രവുമല്ല, ജോയിസ് ജോർജ് ഇത്തവണ മത്സരിക്കുന്ന അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിലാണ്. ഇത്ര നാൾ അദ്ദേഹം സ്വതന്ത്രമായിട്ടാണ് നിന്നിരുന്നത്. ഇത്തവണ പാർട്ടിക്കാരല്ലാത്തവരും പാർട്ടി വിരുദ്ധരുമായിട്ടുള്ള ഇടതുപക്ഷക്കാർ പോലും പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. കാരണം പാർട്ടിക്ക് ചിഹ്നം നഷ്ടപ്പെടാൻ പോകും. ഏതാണ് സഖാവ് ബാലൻ്റെ ഭാഷ പറഞ്ഞ നീരാളിയായിരിക്കും, അതോ ഈനാമ്പീച്ചയായിരിക്കും, അതോ മരപ്പട്ടിയായിരിക്കും, അത് എലിപ്പെട്ടിയായിരിക്കും. പാർട്ടിയുടെ അടുത്ത ചിഹ്നം പാർട്ടിക്കാർക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് അരിവാൾ ചുറ്റിക സംരക്ഷിക്കാനുള്ള ആവേശകരമായ മത്സരത്തിലാണ് സഖാവ് ജോയിസ് ജോർജ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ വിജയസാധ്യത വിദൂരമാണ് ഇടുക്കിയുടെ ഒരു UDF സ്വഭാവം വെച്ച് നോക്കുമ്പോൾ. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ജനങ്ങളുടെ ഇടയിലുള്ള വലിയ പ്രതിഷേധമുണ്ട്. ജനങ്ങൾക്ക് ഇടയിൽ വലിയ ഭരണവിരുദ്ധ വികാരമുണ്ട്. കാരണഭൂതൻ്റെ നവകേരള സദസ്സിനോടും അതുപോലെയുള്ള മറ്റ് കെട്ടുകാഴ്ചകളോടും, അതിനേക്കാളുപരി ഈ DYFIക്കാരുടെ ജീവൻ രക്ഷാ പ്രവർത്തനത്തെക്കുറിച്ചും SFIക്കാരുടെ റാഗിങ് വിരുദ്ധ കലാപത്തെക്കുറിച്ചും സിദ്ധാർത്ഥൻ്റെ ദാരുണ മരണം, അല്ലെങ്കിൽ നമ്മുടെ മറിയക്കുട്ടി പിച്ചച്ചട്ടി എടുത്ത് പിച്ച തട്ടിയതും ഈ idukki മണ്ഡലത്തിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആളുകളുടെ മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ വിജയസാധ്യത വളരെ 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 വിദൂരമാണ്. പിന്നെ അതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യം നമ്മുടെ മണിയാശാൻ്റെ വാമൊഴി വഴക്കമാണ്. അതിനെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ല. സാംസ്കാരിക കേരളത്തിന് തന്നെ അപമാനമായിട്ടുള്ള ഒരു ജനനേതാവാണ് mm mani. അദ്ദേഹത്തിന് ശരിക്കും നിയമസഭയിലേക്ക് അല്ല അയക്കേണ്ടത്, വേറെ സ്ഥലത്തേക്കാണ്. ഞാനിപ്പോൾ അത് പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള സ്ഥലം ഏതാണെന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള നേതാക്കന്മാരെ കൊണ്ടും അതിന് ചേർന്ന പ്രവർത്തകരെ കൊണ്ടും സമ്പന്നമായ മാർക്സിസ്റ്റ് പാർട്ടി വീണ്ടും ജനങ്ങളുടെ അടുത്ത് വോട്ട് ചോദിച്ച് വരികയാണ്. ഇവർക്ക് വോട്ടാണോ അതോ ആട്ടാണോ ഇടുക്കിയിലെ പ്രബുദ്ധരായ ജനങ്ങൾ കൊടുക്കുക എന്ന് മാത്രമേ നമുക്കിനി കാണാനുള്ളൂ.